കേരളത്തിലിപ്പോൾ വളരെ ലാഭകരമായി കൃഷി ചെയ്യാവുന്ന ഒരു കൃഷിയായിട്ട് മാറിയിരിക്കുകയാണ് റംബുട്ടാൻ. തോട്ടം അടിസ്ഥാനത്തിലും അല്ലാതെയും ധാരാളം പേര് ഇപ്പോൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റംബുട്ടാൻ പൂക്കുന്ന സമയമാണ്. അപ്പോൾ പൂക്കുന്നതിനായിട്ട് ചില സാഹചര്യങ്ങൾ റംബുട്ടാനിൽ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണ്? അതൊക്കെ ഒത്തിരി ആളുകൾക്ക് വളരെ വളരെ സംശയങ്ങൾ വന്നു. ആ സംശയങ്ങൾ ദൂരീകരിക്കുക എന്ന ഉദ്ദേശത്തിലും കൂടിയാണ് ഞാൻ ഞങ്ങളുടെ സ്വന്തം തോട്ടത്തിലെ ഈ കൃഷിയെ പരിചയപ്പെടുത്തുന്നത്. ഈ കൃഷി രീതിയിൽ ഒന്ന്, ഈ തോട്ടം കൃത്യമായി പറഞ്ഞാൽ 17 മാസം പ്രായമെത്തിയിട്ടേ ഉള്ളൂ. അതായത് കൂടത്തൈ വെച്ചിട്ട് 17 മാസം. 2022 ഓഗസ്റ്റ് മാസത്തിലാണ് ഈ തോട്ടം ഞങ്ങൾ കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റി കൂടത്തൈ വെച്ച് പരിരക്ഷിച്ചു വരുന്നത്. ഈ തോട്ടം വെച്ച് കൃത്യമായി ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞങ്ങളിതിൻ്റെ സാധാരണ ജലസേചനവും വളപ്രയോഗവും നടത്തി. ഡിസംബർ മാസത്തിൽ ഇത് സംബന്ധിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്തു. ആ പ്രൂണിങ്ങിൻ്റെ ഭാഗം, അങ്ങനെ പ്രൂൺ ചെയ്ത ചെടികൾ, അത് പ്രൂണിങ് നടത്തിയിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ വെച്ച് നമ്മളിത് പ്രൂൺ ചെയ്തപ്പോൾ അടുത്തത് ഇതിൻ്റെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഡിസംബർ മാസത്തിൽ നമ്മൾ പ്രൂൺ ചെയ്തു. 5-ാം തീയതി 6-ാം തീയതി ആയിട്ടാണ് ഇത് പ്രൂൺ ചെയ്തത്. ഇപ്പം ഫെബ്രുവരി മാസം 20-ാം തീയതി എത്തിയിരിക്കുന്നു. ഇന്നേ ദിവസം ഇത് ഈ രീതിയിൽ പൂക്കളായിട്ടുണ്ട്. നന തുടർന്ന് പോന്നു. എന്നാൽ ഈ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഒരല്പം പൊള്ളലേൽക്കുന്ന ഒരു പ്രശ്നമുണ്ടെന്നൊഴിച്ച് മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ധാരാളമായി പൂക്കുന്നു. ഇനി ഇതിനെ വിളവെടുക്കാനായിട്ട് ഒരു 100 മുതൽ 120 ദിവസത്തെ കാലതാമസം വരും. സാധാരണഗതിയിൽ റംബുട്ടാൻ പൂത്താൽ 100-120 ദിവസമാണ് ഇതിന് പഴമായി മാറാനുള്ള ഒരു സമയം. അപ്പോഴത്തേക്കും നമ്മൾ വലയിട്ട് സംരക്ഷിക്കാൻ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യണം. അത് രണ്ടാമത് വേറൊരു വീഡിയോ ആയി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് മാത്രമേ ഉള്ളൂ. റംബുട്ടാൻ്റെ വലിയ സ്ട്രെസ്സൊന്നും കൊടുക്കണ്ട. ആവശ്യത്തിന് നനയും കാര്യങ്ങളുമായിട്ട് പോവുക, കൃത്യമായ പ്രൂണിങ് നടത്തുക. അങ്ങനെ പ്രൂൺ ചെയ്ത് വരുമ്പോൾ ഈ രീതിയിൽ ഇതിൻ്റെ ഫ്ലവറിങ് ആരംഭിക്കും. പിന്നീട് നമുക്ക് ഇതിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് വലയിടിയിൽ മാത്രമേ ഒരു പ്രശ്നമായിട്ടുള്ളൂ. ഇപ്പോൾ റംബുട്ടാൻ കർഷകർ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കണ്ടിന്യൂസ് ആയിട്ട് നന കൊടുക്കുക, നല്ലതുപോലെ ചെടിയുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഒത്തിരി വെയിൽ കൊള്ളുന്നിടത്ത് ചെറിയ തോതിലെങ്കിലും ഷെയ്ഡ് ഉള്ളത് നല്ലതാണ്, അല്ലെങ്കിൽ സൈഡ് പൊള്ളലുണ്ടാവും, ഇല പൊള്ളലായിട്ട് കാണിക്കും. അത് ആ ഇല പൊള്ളുന്ന ഒരു രീതി എത്ര നന്നായിട്ട് നനച്ചാൽ പോലും പൊള്ളുന്നതായിട്ട് കാണുന്നത് ദാ ഇതുപോലെയായിരിക്കും. ദാ ഇതാണ് ഈ ഇല പൊള്ളുന്നതായിട്ട് വരുന്നത്. അത് ഇങ്ങനെ ഞാനിവിടെ സ്പ്രിങ്ക്ലർ സിസ്റ്റത്തിലാണ് നനയ്ക്കുന്നത്.
പിന്നെ ഒരു 4-5 ദിവസമാകുമ്പോഴത്തേക്കും ഇടയ്ക്കൊരു ചോട്ടിലും കൂടി ഒരല്പം ഫ്ലഡ് ചെയ്യത്തക്ക രീതിയിലും കൂടി നന കൊടുക്കുന്നുണ്ട്. ഇതാണ് സിസ്റ്റം. ഈ സിസ്റ്റം അവലംബിച്ച് കഴിഞ്ഞാൽ, ഈ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റംബുട്ടാൻ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും.